ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ എടുക്കാവുന്ന ഒരു ബ്രെഡ് മസാലയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു വിഭവമാണിത് കേട്ടോ. അതിന് വേണ്ടിയിട്ടിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് പീസ് ബ്രെഡാണ്. നിങ്ങൾക്ക് ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ബ്രൗൺ പാർട്ടും കൂടി ഇരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് സാധാരണ ബ്രെഡാണ്. സാൻഡ്വിച്ച് ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ പീസസ് കിട്ടും. ഇതിപ്പോൾ സാധാരണ ബ്രെഡ് ആയതുകൊണ്ട് ഒരു സൈഡിലേക്ക് മൂന്ന് പ്രാവശ്യം, ആ നീളമുള്ള സൈഡിലോട്ട് നാല് പ്രാവശ്യം മുറിച്ചു. തീരെ അങ്ങ് ചെറുതാക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചിലപ്പോൾ തീരെ ചെറുതാക്കിയാൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതൽ. അത് തന്നെയല്ല, നമുക്കത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം ബട്ടറിൽ. അപ്പോൾ അത് കുറേ കൂടെ മെനക്കേടാണ് നമുക്കത് തിരിച്ചിടാനുമൊക്കെ. ഇപ്പം ഞാൻ പരന്ന ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് കുറച്ച് ചെറിയൊരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബ്രെഡെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിലോട്ടെടുത്ത് നിരത്തിയിട്ട് രണ്ട് സൈഡും അതിൻ്റെ രണ്ട് സൈഡും ഒരു സൈഡ് ടോസ്റ്റ് ആകുമ്പോഴത്തേക്ക് പിന്നെ മറിച്ചിട്ട് മറ്റേ സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇതെല്ലാം ടോസ്റ്റ് ചെയ്തെടുത്തത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പം എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ഞാൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുകയാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ദേ ഇപ്പം ഈ ഒരു പരുവത്തിലാണ് ഞാൻ ടോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ ഒന്ന് ടോസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷേ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ ഒരു അഞ്ചല്ലി ഒരു മീഡിയം വലുപ്പത്തിലുള്ള വെളുത്തുള്ളിയും ഒരു അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തോണ്ട് വരേണ്ടതാണ് കേട്ടോ. ഒട്ടും കടിക്കാത്ത രീതിയിൽ നന്നായിട്ടങ്ങ് ചതച്ചെടുത്തോണ്ട് വരണേ. ഇപ്പം ദേ നമ്മുടെ ലാസ്റ്റായിട്ടുള്ള അവസാനത്തെ ആ ഒരു ഭാഗം ആ ബ്രെഡ് ടോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനിയൊരു കുറച്ച് വലിയൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് സാധാരണ ഓയിലിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ കോക്കനട്ട് ഓയിലിൽ ഇതുണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിന് സൂട്ടാവുന്നത് ഒന്നിൽ ബട്ടർ അല്ലെങ്കിൽ ഗീ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും ആയിരിക്കും നല്ലത്. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് നമുക്ക് ഇതിനകത്ത് ആദ്യം ചേർത്ത് കൊടുക്കാനുള്ളത് ഇപ്പം ദേ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ പച്ചമുളക് നടുവേ മുറിച്ചിട്ട് നാ ഒന്നോടൊന്ന് മുറിച്ചതും മൂന്ന് തണ്ട് കറിവേപ്പിലയും ഞാൻ മുമ്പേ ആ എടുത്തു വെച്ച ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് രണ്ടും നന്നായിട്ട് ചതച്ചു എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതിലേക്ക് ഇടേണ്ടത് ഒരു ഒന്നര കപ്പ് സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഞാനൊരു രണ്ട് മീഡിയം സവാള കൊത്തിയരിഞ്ഞതാണ്. ഈ സമയത്ത് ക്യാമറ ഇച്ചിരി ഒന്ന് ബ്ലേർഡായിപ്പോയി, സോറി കേട്ടോ. അതിലേക്ക് ഞാൻ ആ മുൻപേ കാണിച്ച ആ ഒരു മൂന്ന് തണ്ടും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ആ ബട്ടറിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വഴറ്റിയാലും മതി. ഇപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. പിന്നെ ഇത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ചേർത്തോണേ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉപ്പ് കുറച്ച് കുറച്ചായാലും ഒരു കുഴപ്പമില്ല, കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉള്ളിയൊന്ന് നന്നായിട്ട് വഴന്നാൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ സൈഡ് ബ്രൗൺ കളറാകുമോ ഒന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമുണ്ടെങ്കിൽ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം. മുട്ടയൊന്ന് ചിക്കി പൊരിച്ചിട്ടൊരു രണ്ടോ മൂന്നോ മുട്ട ഇതിൻ്റെ കൂടെ ചിക്കി പൊരിച്ചെടുത്താൽ മുട്ട ഇഷ്ടമുള്ളവർക്ക് അതും ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിനകത്തോട്ട് എടുത്തിരിക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ്. നിങ്ങൾക്ക് ഇതിന് കുറച്ചുകൂടെ നല്ല നിറം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല ചില്ലി ഫ്ലേക്സ് ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അങ്ങ് ചേർത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ മസാല വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ചേർക്കാനാണ് ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആ പേപ്പറിൽ കാണിച്ചത് മാഗിയുടെ ചിക്കൻ ക്യൂബാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ അത് ചേർക്കുമ്പോൾ വളരെ നല്ലൊരു ഫ്ലേവറാണ്. അത് ആ ഒരു ക്യൂബ് മൂന്നായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ രണ്ട് പോർഷനാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒന്ന് വിരൽ കൊണ്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂട് തട്ടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അങ്ങ് ഉരുകിയിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർന്നോളും. അത് ഈ ഉള്ളിയിലോട്ടൊക്കെ പിടിക്കുമ്പോഴേക്ക് അതും നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. അത് പക്ഷേ ഒട്ടും നിർബന്ധമുള്ളൊരു കാര്യമല്ല എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഗരം മസാലയോ എന്തെങ്കിലും ചേർക്കാം. ഇപ്പം ഞാൻ ആ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കുറച്ചുകൂടെ നിറം വേണം, ഇച്ചിരി എരിവും വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നല്ല നിറത്തിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ പച്ചമുളകും ഒഴിവാക്കി കുരുമുളകും ഒക്കെ ഒഴിവാക്കി ചില്ലി ഫ്ലേക്സ് ഒഴിവാക്കിയിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർത്താൽ മതി. പക്ഷേ കുരുമുളക് പൊടിയുടെയും മുളക് പൊടിയുടെയും എല്ലാം കൂടെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഫ്ലേവർ വരുന്നത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാം, കൊച്ചുകുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനെടുക്കാം, വൈകുന്നേരം സ്നാക്സായിട്ട് എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം വഴറ്റി ആവശ്യത്തിന് കഴിഞ്ഞു. അതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് ചെറുതായിട്ട് ക്യൂബ്സ് ആക്കിയ ക്യാപ്സിക്കവും ഒരു വൺ തേർഡ് കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോയും കൂടെ ചേർക്കുകയാണ്. അത് ഒരുപാട് അങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ അതിനകത്തിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു ബ്രെഡും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാനുണ്ട്. ഒരു കാൽ കപ്പ് നന്നായിട്ട് തിളച്ച വെള്ളം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ യോജിപ്പിക്കണേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഡ്രൈ ആയിട്ടിരിക്കും. നമ്മുടെ ആ ബ്രെഡിലോട്ട് ഈ അരപ്പൊന്നും പിടിക്കത്തില്ല, ഈ വഴറ്റിയതൊന്നും പിടിക്കില്ല, വളരെ ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് കാൽ കപ്പിൽ കൂടുതൽ വേണ്ട. കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ വെള്ളം വറ്റിപ്പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ബ്രെഡിൻ്റെ പീസസും കൂടെ ഇട്ട് മിക്സാക്കി അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് നമുക്ക് ആ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഓരോ പീസിലും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊന്നാന്തരമായിട്ട് നമ്മുടെ മസാല ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കഴിക്കാനുള്ള പാത്രത്തിലോട്ട് നമുക്കതൊന്ന് സെർവ് ചെയ്യാം. എന്നിട്ട് ഞാൻ നിങ്ങളെ അത് ക്ലോസപ്പ് കാണിക്കാം. ഫോർക്കിലെടുത്തും കയ്യിലെടുത്തും അത് എന്തോരം സോഫ്റ്റാണെന്ന്. ടോസ്റ്റൊക്കെ ചെയ്തും ഇച്ചിരി ഹാർഡാവും, എന്നാലും നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചല്ലോ, ആ വെള്ളം ഒഴിച്ചിട്ട് ആ കാൽക്കപ്പേ ഉള്ളെന്നുണ്ടെങ്കിലും ഈ ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റ് ആവും. നമുക്ക് ഫ്രഷായിട്ടുള്ള ബ്രെഡ് മേടിച്ചിത് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ചിലപ്പം ബാക്കി വരുമല്ലോ ബ്രെഡ്, അങ്ങനെയുള്ളപ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. കാരണം വളരെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. മുറിക്കാനാണെന്നുണ്ടെങ്കിലും ഒരിച്ചിരി പാടായിരിക്കും. നമ്മൾ ക്യൂബ്സ് ആക്കുമ്പം ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബ്രെഡിനെ പറ്റി എടുത്തു പറഞ്ഞത് കേട്ടോ. ഇപ്പം നമ്മുടെ പാത്രത്തിൽ സെർവ് ചെയ്ത മസാല ബ്രെഡ് കഴിക്കാനായിട്ട് റെഡിയായി നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ നല്ലതാണെന്ന് തോന്നിക്കുന്നില്ലേ നിങ്ങൾക്ക്? സംശയം വേണ്ട, നല്ല ഒന്നാന്തരം ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ അത് ഒന്ന് എടുത്ത് കാണിക്കാം. ടോസ്റ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഹാർഡാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എത്ര സോഫ്റ്റായിരുന്നത്. കുറച്ച് കാൽക്കപ്പ് വെള്ളമേ ഉള്ളെങ്കിലും പെട്ടെന്ന് അങ്ങ് സോഫ്റ്റ് ആവും. കാരണം പിന്നെയും നമ്മൾ അതിനകത്തിട്ട് ഇളക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ബ്രെഡിലേക്ക് ചൂടൊക്കെ തട്ടി നല്ല സോഫ്റ്റ് ആവുമേ. ഇനിയിപ്പോൾ ഫോർക്കിൽ ഒന്ന് രണ്ട് പീസ് എടുത്തിട്ട് നിങ്ങളെ ഞാൻ ചെറുതായിട്ടൊന്ന് കൊതിപ്പിക്കാൻ നോക്കട്ടെ, എന്നാലല്ലേ നിങ്ങൾ ട്രൈ ചെയ്യുള്ളൂ.